കേരളത്തിന്റെ വികസന ചക്രവാളത്തിൽ പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് ചുറ്റും രൂപപ്പെടുന്ന അനുബന്ധ വ്യവസായിക ഇടനാഴികൾ യാഥാർത്ഥ്യത്തിലേക്ക്. തുറമുഖാധിഷ്ഠിത വ്യവസായങ്ങൾക്കായി ആദ്യഘട്ടത്തിൽ മൂവായിരം ഏക്കർ ഭൂമിയാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിൽ രണ്ടായിരം ഏക്കർ ഭൂമി ഇതിനോടകം തന്നെ കണ്ടെത്തി കഴിഞ്ഞു. ഈ വൻകിട ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയയ്ക്ക് നേതൃത്വം നൽകുന്നത് വിഴിഞ്ഞം International Seaport Limited, KINFRA, K S I T I തുടങ്ങിയ പ്രമുഖ ഏജൻസികളാണ്. പദ്ധതിയുടെ വ്യാപ്തിയും സാമ്പത്തിക പ്രാധാന്യവും കണക്കിലെടുക്കുമ്പോൾ ഇത് കേരളത്തിന്റെ വ്യവസായിക ഭൂപടത്തിൽ ഒരു നാഴികക്കല്ലായി മാറും. തുറമുഖത്തിന്റെ സമ്പൂർണ്ണ സാധ്യതകൾ പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ വിഴിഞ്ഞം മുതൽ കൊല്ലം വഴി പുനലൂർ വരെ നീളുന്ന ഒരു പ്രത്യേക വളർച്ചാ മുനമ്പ് പദ്ധതിയും സർക്കാർ അണിയറയിൽ ഒരുക്കുന്നുണ്ട്. ഈ മെഗാ പദ്ധതി നടപ്പാക്കാനും ഏകോപിപ്പിക്കാനുമായി പ്രത്യേക കമ്പനി രൂപീകരിക്കുന്നതിനുള്ള നടപടികൾ അന്തിമഘട്ടത്തിലാണ്. ഈ കമ്പനിയിൽ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള പ്രധാന ധനസഹായ ഏജൻസിയായ കിഫ്ബി ആയിരം കോടി രൂപയുടെ നിർണായകമായ ഓഹരി നിക്ഷേപം നടത്തും. ഇത് പദ്ധതിയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനൊപ്പം വിഴിഞ്ഞം തീരദേശ മേഖലയെ സംസ്ഥാനത്തിന്റെ ഉൾനാടൻ വ്യവസായ കേന്ദ്രങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കും. തുറമുഖം ഒരു ലോജിസ്റ്റിക്സ് ഹബ്ബായി മാറുന്നതോടെ ഈ വളർച്ചാ മുനമ്പിലൂടെ കാർഷിക ഉൽപ്പന്നങ്ങൾ, സമുദ്രോൽപ്പന്നങ്ങൾ, മറ്റ് വ്യവസായിക ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ചരക്ക് നീക്കം കാര്യക്ഷമമാക്കും. നിലവിൽ എഴുന്നൂറ് ഏക്കർ ഭൂമി കണ്ടെത്തിയ വിസിലിന്റെ ഭൂമി ഏറ്റെടുക്കൽ പദ്ധതിക്ക് ചീഫ് സെക്രട്ടറി അധ്യക്ഷനായ പ്രൊജക്ട് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റി തത്വത്തിൽ അംഗീകാരം നൽകി. ഇതിനായുള്ള ഭരണ അനുമതി ഉടൻ ലഭ്യമാകും. ഈ ഭൂമി ഏറ്റെടുക്കൽ വേഗത്തിലാക്കുന്നത് തുറമുഖത്തിന്റെ പ്രവർത്തനം പൂർണ്ണ തോതിലാകുമ്പോൾ തന്നെ അനുബന്ധ വ്യവസായങ്ങൾ ആരംഭിക്കാൻ കമ്പനികളെ സഹായിക്കും. ഭൂമി ഏറ്റെടുക്കൽ നടപടികളിൽ ഉണ്ടാകുന്ന കാലതാമസം ഒഴിവാക്കാനുള്ള ശക്തമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയാണ് സർക്കാർ ഈ നീക്കത്തിലൂടെ പ്രകടമാക്കുന്നത്. ഈ വികസനത്തിന്റെ ഭാഗമാകുന്നതിനായി രാജ്യത്തിനകത്തും പുറത്തുമുള്ള നാൽപ്പതിലധികം കമ്പനികൾ ഇതിനോടകം തന്നെ സംസ്ഥാന സർക്കാരിനെ സമീപിച്ചിട്ടുണ്ട്. ഈ കമ്പനികളെല്ലാം വ്യവസായ ആവശ്യങ്ങൾക്കായി ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷകളാണ് സമർപ്പിച്ചിരിക്കുന്നത്. ഈ വലിയ ഡിമാൻഡ് തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നു. വ്യവസായിക കേന്ദ്രങ്ങളുടെ രൂപകൽപ്പന, റോഡുകൾ, അടിസ്ഥാന സൗകര്യ വികസനം, ഭൂമി ഏറ്റെടുക്കൽ രീതി എന്നിവ സംബന്ധിച്ച വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാനായി ഒരു കൺസൾട്ടന്റിനെ നിയമിക്കുന്നതിനുള്ള അനുമതിയും ലഭ്യമായിട്ടുണ്ട്. ഈ കൺസൾട്ടന്റ് കമ്പനി തുറമുഖവുമായി ബന്ധിപ്പിച്ച് ഏറ്റവും അനുയോജ്യമായ വ്യവസായങ്ങൾ ഏതൊക്കെ ആയിരിക്കണം, സ്ഥലങ്ങൾ എങ്ങനെ ക്രമീകരിക്കണം, ഭൂമി ഏറ്റെടുക്കുമ്പോൾ സ്വീകരിക്കേണ്ട നിയമപരവും സാമൂഹികപരവുമായ സമീപനം എന്തായിരിക്കണം, ഏറ്റവും ഗുണകരമായ കമ്പനികളെയും സ്ഥാപനങ്ങളെയും എങ്ങനെ തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് പഠനം നടത്തും. ഈ പഠന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും വിഴിഞ്ഞം വ്യവസായിക ഇടനാഴിയുടെ സമഗ്രമായ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുക. കൂടാതെ ഗേറ്റ് വേ കാർഗോ കൈകാര്യം ചെയ്യുന്നതിനായി മാരിടൈം ബോർഡിന് കീഴിലുള്ള ചെറിയ തുറമുഖങ്ങളെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവുമായി ബന്ധിപ്പിക്കാനുള്ള പദ്ധതികൾക്കും ഊന്നൽ നൽകുന്നുണ്ട്.
ഇത് ചരക്കു നീക്കം ലളിതമാക്കുകയും തുറമുഖത്തിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുകയും ചെയ്യും. തുറമുഖത്തിന്റെ പ്രവേശന കവാടത്തിന് സമീപം തന്നെ അത്യാധുനിക കണ്ടെയ്നർ പാർക്കും വെയർഹൌസുകളും സ്ഥാപിക്കുന്നതിനും പദ്ധതിയുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ ഈ മേഖലയിൽ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് വൻ തോതിലുള്ള ഊഹ കച്ചവടം അരങ്ങേറിയതായി റിപ്പോർട്ടുകളുണ്ട്. വ്യക്തികളും റിയൽ എസ്റ്റേറ്റ് കമ്പനികളും കോർപ്പറേറ്റുകളും ഏക്കർ കണക്കിന് ഭൂമി മുൻകൂട്ടി വാങ്ങിക്കൂട്ടി. ഒരു കോടി മുതൽ രണ്ട് കോടി രൂപ വരെ നൽകി വാങ്ങിയ ഭൂമിക്ക് ഇപ്പോൾ പതിനഞ്ച് കോടിയും അതിൽ കൂടുതലുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ ഭീമമായ വില വർധനവ് സ്വന്തം നിലയ്ക്ക് ഭൂമി കണ്ടെത്തി വ്യവസായം തുടങ്ങാൻ ആസൂത്രണം ചെയ്തിരുന്ന പല കമ്പനികളെയും നിരാശരാക്കി. ഈ സാഹചര്യത്തിലാണ് അവർ സർക്കാർ ഏജൻസികളെ ഭൂമി ലഭ്യമാക്കാൻ സമീപിച്ചത്. ഭൂമിയുടെ അമിതമായ വില വർധനവ് തടയാനും വ്യവസായ സൗഹൃദ അന്തരീക്ഷം നിലനിർത്താനും സർക്കാർ ഇടപെടൽ അനിവാര്യമായിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖം കേവലം ചരക്ക് നീക്കത്തിനുള്ള ഒരു കേന്ദ്രം എന്നതിലുപരി അതൊരു പുതിയ വ്യവസായ സംസ്കാരത്തിന് തുടക്കമിടുന്ന ഒരു സാമ്പത്തിക ഇടനാഴിയായി മാറുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനം, സർക്കാർ ഏജൻസികളുടെ ഏകോപനം, കിഫ്ബി പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെ വൻ നിക്ഷേപം എന്നിവ ഈ പദ്ധതിക്ക് ശക്തമായ അടിത്തറ നൽകുന്നു. ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട വെല്ലുവിളികളെ മറികടന്ന് മാസ്റ്റർ പ്ലാൻ സമയബന്ധിതമായി പൂർത്തിയാക്കി ഈ വ്യവസായ വിപ്ലവത്തിന് കേരളം വേഗതയിൽ തുടക്കമിടുമെന്ന് പ്രതീക്ഷിക്കാം. വിഴിഞ്ഞം തുറമുഖ അധിഷ്ഠിത വ്യവസായങ്ങൾ കേരളത്തിന്റെ തൊഴിൽ വ്യവസായ മേഖലകളിൽ പുതിയ കുതിച്ചുചാട്ടത്തിന് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.